പലപ്പോഴും കുഞ്ഞുങ്ങളിലെ സംസാരത്തിൽ ഡിലേ ഉള്ള കുട്ടികളിൽ അസസ്മെന്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, പല പാരന്റ്സിനും ഓരോ പ്രായത്തിലും കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത് അല്ലെങ്കിൽ എന്തൊക്കെ അവർക്ക് അറിഞ്ഞിരിക്കണം എന്നതിനെ പറ്റി വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ല. ഇന്ന് പറയാൻ പോകുന്നത് 2 വയസ്സ് കഴിഞ്ഞ കുട്ടികളെ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, അവരെ എന്തൊക്കെ പഠിപ്പിക്കാം എന്നതിനെ പറ്റിയിട്ടാണ്. 2 വയസ്സ് മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികളിൽ. അപ്പം ഇത്രയും ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പൊ കുഞ്ഞിനെ അറിയുന്നില്ല എന്ന് വെച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇന്ന് തൊട്ട് പതിയെ പതിയെ ഓരോ കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അത് അവരുടെ ലാംഗ്വേജ് ഏജ് അഡിക്വേറ്റ് ആവാനായിട്ട് അവരെ സഹായിക്കും. ഒന്ന് ബോഡി പാർട്സ്, 2 ആനിമൽസ് ആൻഡ് their sound, അടുത്തത് കോമൺ ഒബ്ജക്ട്സ്, അവർ യൂസ് ചെയ്യുന്ന glass, plate, spoon, comb, towel, ഇങ്ങനത്തെ കാര്യങ്ങൾ. നെക്സ്റ്റ് ആക്ഷൻ വേർഡ്സ്, ഇങ്ങോട്ട് വരൂ, ഇല്ലെങ്കിൽ ഇവിടെ ഇരിക്കൂ, എഴുന്നേൽക്കൂ, അങ്ങനെയുള്ള ആക്ഷൻ വേർബ്സ്. പേഴ്സണൽ പ്രൊനൗൺസ്, അതായത് ഞാൻ, എനിക്ക്, എൻ്റെ എന്നീ വാക്കുകളെല്ലാം. അടുത്തത് അവരുടെ പേര്, പേരാരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കാനുള്ള രീതിയിൽ അവരെ പഠിപ്പിച്ചു കൊടുക്കുക. Shapes, numbers at least 1 to 10 വരെയെങ്കിലും പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പ്രിപ്പോസിഷൻസ്, മുകളില്, താഴെ, അകത്ത്, പുറത്ത്. സൈസ് കോൺസെപ്റ്റ്, വലുത്, ചെറുത്. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് കോൺസെപ്റ്റ്, രാവിലെ, രാത്രി, ഇങ്ങനെയൊക്കെ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മുടെ ഡെയിലി ലിവിങ്ങിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ കുട്ടിയെ കൂടി എൻഗേജ്ഡ് ആക്കിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടൊന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കാനും അവരുടെ വൊക്കാബുലറിയിൽ അത് ഉപയോഗിക്കാനായിട്ടൊന്ന് പ്രോത്സാഹിപ്പിക്കുക. ഇത്രയൊക്കെ കാര്യങ്ങളാവുമ്പോൾ തന്നെ അവരുടെ പ്രായത്തിനനുസരിച്ചിട്ടുള്ളൊരു ലാംഗ്വേജ് കോംപ്രിഹെൻഷനും എക്സ്പ്രഷനും എത്തും. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികളെ ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടുതലായിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കാം. ഇനി നിങ്ങളുടെ കുഞ്ഞിന്റെ സംസാര ഭാഷാ വളർച്ചയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.